നമസ്കാരം football fans, welcome back to Football is Life. ഈ ഒരു video was Coventry robbed about against Manchester United. And ഞാൻ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കൊവൻട്രിയാണ്. ആൻഡ് ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് സ്വാഭാവികമായിട്ടും കൊവൻട്രി ഫാൻസ് ഉണ്ടായിരുന്നു. ആൻഡ് ഓഫീസിൽ ഇന്നെന്ന് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോ ഒരു കാണുന്ന വീഡിയോ ചിലപ്പോ ചൊവ്വാഴ്ചയായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്. ഞാൻ പറയുന്നത് തിങ്കളാഴ്ചത്തെ കേസാണ്. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻറ്റയർ ഡിസ്കഷൻ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ about how Coventry was robbed. In fact വെംബ്ലിയിൽ പോയി കളി കണ്ട ഒരാളുണ്ടായിരുന്നു. അപ്പൊ വെംബ്ലിയിൽ പോയി കളി കണ്ടപ്പോൾ അവർ പറഞ്ഞു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവസാനത്തെ നിമിഷത്തിൽ ലാസ്റ്റ് കിക്ക് ഓഫ് the ഗെയിമിൽ ആ ഒരു ഗോൾ വന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ വെംബ്ലിയിൽ ഇപ്പൊ സ്ക്രീനിലൊന്നും ആ നമ്മൾ ഈ കാണിക്കുന്ന ലൈൻ വരയ്ക്കുന്നതൊന്നും കാണില്ല, നമ്മൾ ടിവിയിൽ മാത്രമേ അത് കാണുള്ളൂ. അപ്പൊ സ്റ്റേഡിയമിലൊന്നും അത് കാണിക്കില്ല. ഓഫ് സൈഡ് ആണോ ഇല്ലെന്ന് മാത്രമേ പറയുള്ളൂ. അപ്പൊ ഓഫ് സൈഡ് ആണെന്നുള്ളത് പറഞ്ഞു. സ്വാഭാവികമായിട്ട് എല്ലാവരും ഡിസപ്പോയിന്റഡ് ആയി. പക്ഷെ കളിയൊക്കെ കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ഒരു സമയം എല്ലാവരും ട്വിറ്റർ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും സംഭവം മനസ്സിലായി. എവിടെ നിന്നാണ് മച്ചാൻ ഈ വര വരയ്ക്കുന്നത്, എങ്ങനെയാണ് ഈ വര വരച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമായി ഫുൾ ഡിസ്കഷൻ അതായിരുന്നു കുറെ നേരത്തേക്ക്, how Coventry was robbed. But മച്ചാനെ, what a comeback by Coventry, what a comeback. And ചോദ്യം is to Manchester United and Ten Hag, how can you bottle a 3-0 lead? In fact ചെൽസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഡിഫൻസീവ് ഇഷ്യൂസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബട്ട് അതൊക്കെ വലിയ ഇഷ്യൂസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഫാക്ട് ഞാൻ നമ്മുടെ the United Central, the House of ഫുട്ബോളിന്റെ നമ്മുടെ യുണൈറ്റഡ് സെൻട്രൽ എന്ന് പറഞ്ഞ ചാനൽ കണ്ടുകൊണ്ടിരുന്നപ്പോ പുള്ളിക്കാരൻ പറഞ്ഞ ഡയലോഗാണ്, ഇതൊരു സൈക്കോ ടീമാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ചേ, നമ്മുടെ ടീമിനെ കുറിച്ചിട്ടല്ലല്ലോ പറയുന്നത്, നമ്മുടെ ടീമിനെ നമ്മൾ അങ്ങനെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ കുറച്ച് ഈ ഷെഫീൽഡ് യുണൈറ്റഡും ബേൺലിയും ഇങ്ങനെയൊക്കെ ഈ സമയത്ത് നമ്മൾ ഗോൾ കൺസിഡർ ചെയ്യുമ്പോൾ ക്രേസി 3-0. അൺഫോർച്ചുനേറ്റ്ലി കുറെ ഡിഫൻഡേഴ്സ് അൺഅവൈലബിൾ ആയിരുന്നു. In fact Harry Maguire was only recognised defender, fair enough. അതൊരു ഇഷ്യൂ ആണെങ്കിൽ തന്നെയും ഒരു 3 ഗോൾ ലീഡ് എടുത്തിട്ട് യുണൈറ്റഡിനെ കാർവ് ഓപ്പൺ ചെയ്യാൻ അവസാനം ആ ഒരു ഓഫ് സൈഡ് ഗോളില് ഓഫ് സൈഡ് ലൈനിൽ ഗോൾ അടിച്ച് ഏകദേശം തന്റെ ടീമിനെ താൻ കോൺഫിഡന്റ് ആയിട്ട് എത്തിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസിലേക്ക് കൊണ്ടുവരാന്ന് പറയുന്നത് was nothing like it. Brilliant brilliant comeback from Coventry. Unfortunately തോൽവി സൈഡ് ആയപ്പോയിരുന്നു. Again inconsistency of VAR is crazy. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അനുകൂലമായിട്ടും എതിരെയായിട്ടും എല്ലാ ടീമുകൾക്കെതിരെ. ഇത് വാറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാൽ നമ്മളൊരു 4-5 സീസണോ അല്ലെങ്കിൽ മാറ് വരുന്ന മുതൽ എടുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും. എല്ലാ ടീമുകൾക്കും അവരുടേതായ ന്യായങ്ങൾ പറയാനുണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. അപ്പൊ നമ്മളിപ്പോ ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഫേവറബിൾ ആയിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ സംസാരിക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും പറയാനുണ്ടാവും തനിക്കെതിരെ കിട്ടിയ വാർ. ചെൽസി ഫാൻസിനും അതുപോലെ തന്നെ ഉണ്ടാവും, ഫേവറബിൾ ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ എതിരെ പറയാനായിട്ടുള്ള ഒരു ടോപ്പിക്സ് ഉണ്ടാവും. പക്ഷെ ചെൽസിക്ക് കുറെ കൂടെ എതിരെ ആയിരിക്കും കൂടുതൽ. പക്ഷെ ഈ ഒരു കാലഘട്ടമായിട്ട് കുറേം കൂടെ ഫേവറബിൾ ഡിസിഷൻസ് ചെൽസിക്ക് വരുന്നുണ്ട്. ഞാൻ ചെൽസി പറയുന്നത് സ്വാഭാവികമായിട്ട് because I am a fan of Chelsea.
അങ്ങനെ ലിവർപൂൾ നോക്കുകയാണെങ്കിലും അങ്ങനെയുണ്ട്. So the inconsistency of VAR has been absolutely crazy, crazy amount of inconsistency. And ഇത് ഈ ലൈൻ വരയ്ക്കുന്നത് പോലും ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ലൈൻ വരയ്ക്കല് ഫുട്ബോൾ ലോകത്ത് തന്നെ എവിടെ കാണും എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് സൂം ചെയ്ത് നോക്കിയാൽ പോലും എന്റെ കാലിന്റെ മേളിൽ കൂടെയൊക്കെയാണ് ലൈൻ വരയ്ക്കുന്നുള്ള ഒരു ഫീലൊക്കെ വരികയാണ്. Now did Coventry deserve to win? Maybe. പക്ഷെ അതും പേരും പറഞ്ഞ് deserve to win and winning is a total different feeling altogether. But feel sorry for Coventry. ആ ടീമിന് വേണ്ടിയിട്ട്, ഞാൻ താമസിക്കുന്ന എന്റെ ടൗൺഷിപ്പിന് വേണ്ടിയിട്ട് എനിക്ക് ചെറിയൊരു വിഷമം തോന്നുന്നു. But credit where it is due, Manchester United ഫൈനൽസിലേക്ക് move ചെയ്യുന്നു. So here's a big question, United fans, keep or sell Ten Hag? ഇതിന്റെ പേരും പറഞ്ഞു. കാരണം ഇനി എങ്ങാനും കപ്പടിച്ചു കഴിഞ്ഞാൽ, സിറ്റിനെ തോപ്പിച്ചു കഴിഞ്ഞാൽ, keep Ten Hag or sell Ten Hag? That's a massive question, അല്ലെ? പെനൽറ്റീസിലേക്ക് വന്നു. പെനൽറ്റീസ് അൺഫോർച്ചുനേറ്റ്ലി കൊവൻട്രിക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത പെനൽറ്റീസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺവേർട്ട് ചെയ്തു, അതോടെ വിജയിച്ചു. ആൻഡ് ഇൻഫാക്ട് ഞാൻ കൊവൻട്രിയിൽ മാച്ച് പോയ പുള്ളിക്കാരൻ പറയുന്നത്, ഹാരി മഗ്വയർ നേരെ ഗോൾ അടിച്ചു, നേരെ കൊവൻട്രി പ്ലേയേഴ്സിനെ കൊണ്ടുപോയി കൈ കൊടുത്തു. ആന്റണിയൊക്കെ കൊവൻട്രി പ്ലേയേഴ്സിനെ നോക്കിയിട്ട് കാണിക്കുന്ന കോപ്രായമൊക്കെ ഇത്രയ്ക്ക് ലെവൽ ഓഫ് എന്താ പറയണ ഒരു ഓക്കെ ഇമ്മെച്യൂരിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് തന്നെ പറയാം. എനിക്ക് ഇഷ്ടപ്പെട്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചില ചില പ്ലേയേഴ്സിന്റെ റിയാക്ഷൻ, നമ്മൾ ഓവർലി സെലിബ്രേറ്റ് ചെയ്യാനൊന്നും പോയില്ല. കാരണം അവർക്ക് മനസ്സിലായി, ഡ്യൂഡ്, നമ്മളിതൊരു 3 ഗോൾസ് കൺസീഡ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. ആ ഒരു മെച്യൂരിറ്റി കുറെ പ്ലേയേഴ്സ് ഒക്കെ കാണിച്ചു. That was fantastic. And in fact കളി കഴിയുന്നവരെ കൊവൻട്രി ഫാൻസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് ഒക്കെ ഇറങ്ങിപ്പോയി. കൊവൻട്രി ഫാൻസ് അവരുടെ ടീമിനെ ക്ലാപ്പ് ചെയ്തു, സപ്പോർട്ട് ചെയ്തു, which was fantastic to see. Anyway, good. Manchester United versus Manchester City, വീണ്ടും ഒരു FA Cup final, pretty interesting clash. എന്ത് തോന്നുന്നു നിങ്ങൾ ഈ ഒരു മത്സരത്തിന് കണ്ടതിന് ശേഷം? Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off, SK from Football is Life.